നമസ്കാരം. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പര അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കെ അവസാനവട്ട തയ്യാറെടുപ്പിനായി തന്റെ I P L team Rajasthan റോയൽസിന്റെ അക്കാദമിയിൽ എത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ താരം sanjusamson. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ പോരാട്ടം. പരമ്പരയിലെ മുഴുവൻ മത്സരങ്ങളിലും സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും സഞ്ജു തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ടി ട്വന്റി പരമ്പരകളിലേതുപോലെ ഇംഗ്ലണ്ടിനെതിരെയും സഞ്ജുവിന്റെ വെടിക്കെട്ടിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് കൂടിയായ രാഹുൽ ദ്രാവിഡിന് കീഴിലാണ് അവരുടെ അക്കാദമിയിലെത്തി sanjusamson ബാറ്റിംഗ് പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ദ്രാവിഡിന് കീഴിൽ അദ്ദേഹം ഇവിടെ ബാറ്റിംഗ് പരിശീലനം നടത്തുന്നത്. നേരത്തെ ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള ടി ട്വന്റി പരമ്പരകൾക്ക് മുൻപും ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ സഞ്ജു തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഇത് അദ്ദേഹത്തിന് മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെ കന്നി സെഞ്ചുറി കുറിച്ച സഞ്ജു സൗത്ത് ആഫ്രിക്കയുമായുള്ള അടുത്ത പരമ്പരയിലെ നാല് മത്സരങ്ങളിൽ രണ്ടിലും സെഞ്ചുറിയോടെ കസറുകയും ചെയ്തിട്ടുണ്ട്. ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറികൾ അടിച്ച ആദ്യത്തെ താരമെന്ന വമ്പൻ റെക്കോർഡും സഞ്ജുവിനെ തേടിയെത്തി. ഇപ്പോൾ മൂന്നാമതും ദ്രാവിഡിനൊപ്പം അദ്ദേഹം ചേർന്നത് ആരാധകരെയും വലിയ ആവേശത്തിൽ ആക്കിയിരിക്കുകയാണ്. നേരത്തെ കണ്ടതുപോലെ മറ്റൊരു സെഞ്ചുറി മഴ തന്നെ ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ യു എ ഇയിലും കഠിനമായ പരിശീലനം നടത്തിയതിനു ശേഷമാണ് sanjusamson തന്റെ I P L ടീമിനൊപ്പം ഇത് തുടരാൻ തീരുമാനിച്ചത്. ദുബായിലെ I C C അക്കാദമിയിൽ അദ്ദേഹം ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിന്റെ വീഡിയോ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വൈറലാവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതോടെ I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സ്ഥാനമുറപ്പാക്കിയേക്കും എന്നുള്ള സംശയങ്ങളും ആരാധകർ പ്രകടിപ്പിച്ചിരുന്നു. കാരണം ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ മുഴുവനും ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പിച്ചും സാഹചര്യവുമായി പൊരുത്തപ്പെടുന്നതിന് വേണ്ടിയാണ് സഞ്ജു അവിടെ പരിശീലനം നടത്തിയത് എന്ന സംശയമായിരുന്നു പലരും പ്രകടിപ്പിച്ചത്. എന്നാലും അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന I C C champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ ടീം സ്ക്വാഡിനെ ഈ ഞായറാഴ്ച തന്നെ അറിയാൻ കഴിയുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിന്റെ ഫൈനലിന് ശേഷം ടീമിനെ തിരഞ്ഞെടുക്കാം എന്ന പ്ലാനിലാണ് സെലക്ഷൻ കമ്മിറ്റി ഉള്ളത്. ശനിയാഴ്ചയാണ് ടൂർണമെന്റിന്റെ കലാശ പോരാട്ടം നടക്കുന്നത്. പി ടി ഐയുടെ റിപ്പോർട്ട് പ്രകാരം സഞ്ജു സാംസണ് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യത ഇല്ല. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് rishabhpant ഉം ബാക്കപ്പായി ധ്രുവ് ജുറേലും ആണ് ഉണ്ടാവുകയെന്നും അറിയാൻ കഴിയുന്നുണ്ട്. കാരണം ഈ രണ്ടു പേർക്കും ടി ട്വന്റി പരമ്പരയിൽ അവസരമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ അവസരം നൽകിയേക്കുമെന്നും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെയും വലിയ ചോദ്യം ഉയരാൻ സാധ്യതയുണ്ട്. സഞ്ജുവിനെ കൂടാതെ klrahul, ishankishan എന്നിവരെയും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയും എന്നാണ് വിവരം.